എവിടെ കാണിച്ചേ? കണ്ടോ മീനിന്റെ സൈസ്, നല്ല ചൂടുണ്ട് കേട്ടോ.
എന്തായാലും വരണം, വന്ന് കഴിച്ചു നോക്കണം, ഇഷ്ടപ്പെട്ടാൽ മാത്രം കാശ് തരിക എന്ന് പറയാം. ഞങ്ങൾ അത്രയും ഗ്യാരണ്ടി പറയുന്നുണ്ട്.
ആ,
ഏഹ് തീർച്ചയായും വരണം.
ഫാമിലിയായിട്ട് വന്നത് തന്നെ നമുക്കൊരു കംഫർട്ടബിൾ ആണോ ഇവിടെ?
ரொம்ப കംഫർട്ടബിൾ, ഹൺഡ്രഡ് പെർസെന്റേജ് കംഫർട്ടബിൾ.
അല്ലാതെ വേറെ ആണല്ലേ?
ഒരു ഒരു പേടിയില്ല. എനിക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നു, ഒരു ഒരു പേടിയില്ല.
ആ,
ഫാമിലി ആയിട്ട് വരിക, റിലാക്സേഷൻ ആയിട്ട്.
ഇന്ന് അവരായിട്ട് സെപ്പറേറ്റാ ഒതുക്കിയിട്ടുണ്ട്.
സെപ്പറേറ്റ് ഉണ്ടല്ലേ, ഫാമിലി റൂം ഉണ്ട്.
ആ, അതിന് തനിയായിട്ട് ഒരു സ്ഥലം കൊണ്ട് ഒതുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ ഫാമിലി മാത്രം തന്നെ ഉണ്ട്.
ഓ,
നന്നായിട്ടുണ്ട്, റിലാക്സ് ആയിട്ട് ഹാപ്പി ആയിട്ടുണ്ട്. I am very happy. Okay, very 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 happy.
okay okay, എല്ലാവരും ഹാപ്പി ആയിരിക്കും. Okay okay.
ഇവിടെ വന്ന് നാച്ചുറൽ ആയിട്ടുള്ള കള്ള് മാത്രമല്ല, ഫുഡിന് വേണ്ടി മാത്രം തന്നെ ഇവിടെ വരുന്നത്, വേറെ ഇതിനും വരുന്നില്ല.
ഫുഡ് എങ്ങനെയുണ്ടായിരുന്നു? അതെ അല്ലേ? അല്ല
നമ്മുടെ ഫാമിലിയും വന്ന് അത് അവർക്കും ഒരു എന്റർടൈൻമെന്റ് വേണം, അവർക്കും ഒരു റിലാക്സേഷൻ വേണം പറഞ്ഞിട്ട്.
ഉണ്ടോ, ഒരു അര കിലോ ഉണ്ടാവും കേട്ടോ ഒരു മീന്. അത്ര സൈസുള്ള മീനാണ് കൊണ്ട് നിങ്ങൾ നോക്കണേ.
മൂന്ന് ഡാമുണ്ട്.
ആ,
ഉസുറോടെ നല്ല ഫ്രഷായി കിട്ടും, കാലത്ത് തന്നെ കിട്ടും. കാലത്ത് അഞ്ച് മണിയാകുമ്പോഴേക്കും ഇവിടെ ഫ്രഷ് മീൻ കിട്ടും.
അതെ, ഇവിടെ എത്തും അല്ലേ? ഡാമിൽ നിന്ന് പിടിക്കുന്ന മീന്.
ഡാമും വരും. നൂറ് ശതമാനം മീൻ നല്ല ടേസ്റ്റി ആയിരിക്കും.
ആ ആ,
ഒരു പഴക്കം ചെന്നതായി ഒരുപാട് ഐസിട്ട് ഒന്നും അങ്ങനെയല്ല, നല്ല ലൈവായിട്ട് ഫ്രഷായിട്ട് കിട്ടും.
ഉണ്ടാവില്ല അല്ലേ? ഫ്രഷ് ആയിട്ടുള്ള ലൈവ് ആയിട്ടുള്ള മീൻ കിട്ടും. അത് നമ്മൾ ഫ്രൈ ചെയ്തു.
ലൈവായിട്ടുള്ള മീൻ കിട്ടും. കഴിക്കുന്നവർക്ക് നല്ല ടേസ്റ്റി ആയിരിക്കും.
ഓക്കെ,
റേറ്റും വലിയ നൂറ് രൂപ നൂറ്റി പത്ത് രൂപ വലിയ വലിയ മീൻ അത്രേ വരുള്ളൂ.
ആ റേഞ്ചിലുള്ളൂ അല്ലേ? ശരി ശരി ശരി.
കേട്ടോ, ധൈര്യത്തിൽ വന്ന് കഴിക്കാം.
ഓ, Okay okay. നല്ല കടൽ ഞണ്ടാണ് കേട്ടോ, കടൽ ഞണ്ട്.
ഇപ്പോൾ ഇവിടെ ഉള്ളത് ഫുള്ളും കള്ളു കുടിക്കുന്ന വിട്ട് ഫാമിലീസാണ് വരാൻ തുടങ്ങിയത്.
ഒരു ഷാപ്പിനെ കുറിച്ച് നല്ലൊരു അഭിപ്രായം കിട്ടണം നമ്മളിവിടെ വന്നത്. പക്ഷെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ മനസ്സിലായി നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പോലും ആദ്യം സ്ഥലം കിട്ടിയില്ല.
അടിപൊളി, കള്ള് സൂപ്പറാണ്, കള്ള് അടിപൊളി.
പൊറോട്ടക്കും വാത്തുക്കറിക്കും അടിപൊളിയാണ്ടുണ്ട്.
അടിപൊളി ബീഫ്, അടിപൊളി പൊറോട്ടവും പൊറോട്ട ഗ്രേവി അല്ലേ?
ബീഫിന്റെ ഗ്രേവി.
ഫസ്റ്റ് ടൈം தான்.
First time. ഇനി ഇനിയും പറയുങ്ങളാ?
கண்டிப்பா வருவோம்.
നമസ്കാരം, ഞാൻ സുമേഷ് പുലാക്കിൽ. ടൈം ഫോർ ട്രാവലിന്റെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് കന്നിമാരിയിലാണ് കേട്ടോ. കന്നിമാരി ബിജു ഏട്ടൻ്റെ ബിജൂസ് ടൊഡി ഷോപ്പിന്റെ മുമ്പിലാണ് നിൽക്കുന്നത്. ടൊഡി ഷോപ്പിന്റെ മുമ്പിൽ നമ്മൾ വരുമ്പം എന്തിനു വേണ്ടി വന്നതെന്ന് അറിയാലോ അല്ലേ? അത് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. എന്തായാലും നമുക്ക് ദേ ഈ കാണുന്ന വണ്ടികളൊക്കെ നമ്മൾ റോഡ് സൈഡിൽ കാണാം, കല്യാണ വീട്ടിലേക്കൊക്കെ വണ്ടി വന്ന പോലെ കിടക്കുന്നത് കാണാം. ഇതൊക്കെ വന്നിരിക്കുന്നത് ഈ ടൊഡി ഷോപ്പിലെ ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രമാണ്. നമ്മൾ വരുന്ന റോഡിൻ്റെ സൈഡിൽ തന്നെ വലിയൊരു മരമുണ്ട് കേട്ടോ, ഒരു മഴമരമുണ്ട്, അതിൻ്റെ താഴെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പാണ് എപ്പോഴും. പെട്ടെന്നൊരു ഷാപ്പായിട്ടൊന്നും തോന്നില്ല. ഇവിടെ ബോർഡോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഇവിടെ ബിജുവേട്ടൻ്റെ ടൊഡി ഷോപ്പിൻ്റെ വിശേഷങ്ങൾ പുള്ളിയുടെ ഉറ്റ സുഹൃത്തായിട്ടുള്ള വിജീഷ് ചേട്ടൻ്റെ അടുത്ത് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം എന്തൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങളെന്നൊക്കെ.
ഇവിടുത്തെ വിശേഷം പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാം, കള്ളി ഷോപ്പാണ്. ബട്ട് കള്ളി ഷോപ്പിന്റെ അപ്പുറത്ത് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഫുഡ്. ഉള്ളിൽ പോയി കഴിഞ്ഞാൽ അറിയാം, എല്ലാ ഫാമിലീസാണ്.
അതെ അതെ, ഒത്തിരി ഫാമിലീസിനെ കണ്ടു ഇവിടെ.
മീനിൽ തന്നെ നമുക്കൊരു പത്തൈറ്റത്തോളം മീനുണ്ട്.
അതെ അല്ലേ?
പിന്നെ പോർക്ക്, ബീഫ് എല്ലാത്തിലും.
ആ
ബീഫിൽ തന്നെ നമുക്ക് ഒരു ഐറ്റം കിട്ടുള്ളൂ. ചില ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ അഞ്ച് ഐറ്റമാണ് ബീഫിലുള്ളത്.
ആ, അത് ശരി.
ഫ്രൈയിൽ അഞ്ച് ഐറ്റം, കറിയിൽ അഞ്ച് ഐറ്റം.
ആ ഓ
പുള്ളി പോയിട്ട് നാളെ ഒരു പാർസൽ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
അതെ,
ഇപ്പോൾ ഇവിടെ ഉള്ളത് ഫുള്ളും കള്ളു കുടിക്കുന്ന വിട്ട് ഫാമിലീസാണ് വരാൻ തുടങ്ങിയത്.
ഫുഡിന് ഫുഡിനാണല്ലേ മെയിനായിട്ട് പ്രാധാന്യം.
ഫുഡിന് ഫുഡിന് ഈ കാറുകളെല്ലാം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം അറിയാം.
ആ കണ്ടു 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 ഇഷ്ടം പോലെ കാറ് കണ്ടില്ലേ?
ആ ഇഷ്ടം പോലെ എല്ലാം.
ഇവിടെ മുതൽ അങ്ങേ അറ്റം വരെ കാറുകൾ കിടക്കുന്നുണ്ട്.
അതെ അതെ, ഇപ്പൊ ഫാമിലീസാണ് വരുന്നത്.
നമുക്ക് വിജയേട്ടന്റെ ഷാപ്പിനകത്തോട്ടൊന്ന് കയറി നോക്കാം കേട്ടോ. അകത്തെ തിരക്കൊന്ന് കാണിച്ചു തരാവേ. കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഫുൾ ടൈം തിരക്കാണ്. ഇവിടെ വിലയും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ പുറത്ത് വെച്ചിട്ടുണ്ട്.
ബിജുട്ടാ അങ്ങനെ ഒന്ന് വരുന്നുണ്ടോ? അങ്ങനെ അത് കൊടുത്തിട്ട് വരും.
ഇങ്ങനെ വെച്ചിരിക്കുന്നുണ്ടല്ലോ, നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ട്.
അല്ല തിരിച്ചൊന്ന് അങ്ങനെ
ഓക്കെ, ഇതാണ് കേട്ടോ നമ്മുടെ ബിജു ഏട്ടൻ. പുള്ളിയാണ് നമ്മുടെ ഈ ബിജുസ് ടോഡി ഷോപ്പിന്റെ സാരഥി. ബിജു ഏട്ടാ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നല്ല വിശേഷം. ഞങ്ങൾ കാലത്ത് എട്ട് മണിക്ക് ഓപ്പൺ ചെയ്യും, ഒമ്പത് മണിക്ക് എല്ലാ ഡിഷസും ആവും.
അതെയോ, ശരി.
ഞങ്ങൾ വീട്ടിലാണ് കൂടുതൽ ചെയ്യുക. ഇവിടെ വന്ന് ആൾട്രെയിൻ മാത്രമേ ഉള്ളൂ. വീട് കുക്ക് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവരികയാണ്.
വീട്ടിൽ നിന്ന് കുക്ക് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവരികയാണ് ഞാൻ. ഓ ശരി ശരി ശരി.
പിന്നെ ഫിഷൊക്കെ ഇവിടെ തന്നെ ലൈവായി ചെയ്യുകയാണ്.
ഓക്കെ, ആ ഫിഷ് ഞങ്ങൾ കണ്ടു, ലൈവായിട്ട് ചെയ്യുന്നത് കണ്ടു.
ഇതിനെല്ലാം ചെയ്യുന്നത് വൈഫാണ്.
അതെ അല്ലേ? ഈ ഫുഡ് കുക്കിങ്ങും പരിപാടിയൊക്കെ പുള്ളി പുള്ളി ഉണ്ടോ ഇവിടെ ഉണ്ടോ അതോ വീട്ടിലാണ്?
അതിന് ഫുഡ് കുക്കിങ് വൈഫും അവള് ഇവിടെ ഇല്ല, വീട്ടിലാണ്.
വീട്ടിലാണല്ലേ?
അവളും അവള് ഹെൽപ്പിങ് രണ്ട് മൂന്നാളുണ്ട് വീട്ടിൽ.
ഓ ശരി ശരി ശരി. എന്തായാലും നല്ല കൈപ്പുണ്യമുള്ള ചേച്ചിയാണ് കേട്ടോ. കാരണം ഫുഡ് കഴിച്ചവരാരും മോശം എന്ന് പറഞ്ഞിട്ടില്ല. നല്ല കാട ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഒരു പന്ത്രണ്ട് വർഷമായി.
പന്ത്രണ്ട് വർഷമായിട്ടുണ്ട് അല്ലേ?
അപ്പൊ ഈ കുറച്ച് ആ
പുള്ളി സുഹൃത്ത് പറഞ്ഞു പണ്ട് ഇവിടുത്തെ എന്താ കുക്കായിരുന്നു, നീ ഷാപ്പിലെ കുക്കായിരുന്നു എന്ന് പറഞ്ഞു.
ആ
പിന്നെ കുക്കുന്ന് ഇത്തരത്തിലുള്ള ഒരു സംരംഭത്തിലേക്ക് എങ്ങനെയാണ് മാറ്റം?
മാറ്റം മാറ്റം വന്ന കുറച്ച് നമ്മളും ഇപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ കോട്ടയം ആലപ്പുഴയാണ് നമ്മൾ കള്ളും ഈ ഫുഡൊക്കെ കഴിക്കാൻ പോവുക.
അതെ
നമ്മുടെ പാലക്കാട്ടുകാരാണ് കൂടുതൽ അങ്ങോട്ട് പോകുന്നുണ്ട്.
അതെ,
നമുക്കെന്ത് പാലക്കാടൊന്നും ചെയ്താൽ പറ്റില്ലയോ എന്ന് തോന്നി. അപ്പോൾ നമ്മൾ തന്നെ ഒരു ഐഡിയ ഇട്ട് ചെയ്ത് നോക്കിയതാണ്, അത് ക്ലിക്കായി.
ആ ശരി.
നാളെയൊക്കെ വന്ന് ഇരിക്കാൻ പറ്റില്ല, അത്രയും തിരക്കാണ്, നിറയെ ഭയങ്കര തിരക്കായിരിക്കും.
സൺഡേ ഭയങ്കര തിരക്കായിരിക്കും അല്ലേ? സിലോപ്പിയാണ് കേട്ടോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള.
ഇവിടെ മൂന്ന് ഡാമുണ്ട് അടുത്ത് തന്നെയാണ്.
ആ ഏതൊക്കെ?
മീൻകര, കമ്പാലത്തറ ഏരി, അതിനപ്പുറം വെങ്കൽക്കയം പറയും.
ആ ഓ ഓ
മൂന്ന് അടുത്ത് രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ ഇത്രയും ഡാമുണ്ട്.
ശരി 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 ശരി.
അപ്പോൾ ഞങ്ങൾക്ക് ഫ്രഷായി കിട്ടും കാലത്ത്.
ഇതാണ് ഇവരൊക്കെ നമ്മുടെ കേരളത്തിൽ നിന്ന് മാത്രമല്ല കേട്ടോ, ഒത്തിരി തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. ഇവരൊക്കെ അവിടെ നിന്ന് വന്നിട്ടുള്ളതാണ്. തമിഴ്നാട് തന്നെയാണോ? പൊള്ളാച്ചിയാ? നിങ്ങളും തമിഴ്നാടാ? തമിഴ്നാട്. ഓക്കെ ഓക്കെ.
நாங்கள் தமிழ்நாடு பொள்ளாச்சி.
ആ എപ്പടി ഇരിക്ക് இந்த ഷാപ്പ്?
சைடிஷ் எல்லாம் பக்காவாக இருந்தது.
ബിജു ഷാപ്പ്.
மீன் அண்ட் சிக்கன், வாத்துக்கறி சூப்பராக இருந்தது.
ആ മീനാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു അല്ലേ? ഇതുണ്ടല്ലേ,
மீன் சூப்பர்.
ബീഫ് കഴിച്ചു, ബീഫ് കഴിച്ചു, ബീഫ് നന്നായിട്ടുണ്ട്.
കഴിച്ചായിരുന്നോ? ആ നന്നായിട്ടുണ്ടോ? നമ്മുടെ കുറച്ച് ആൾക്കാർ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, അവരോട് ചോദിച്ചു നോക്കാം. എന്തായി മക്കളെ?
അയ്യോ, ഞങ്ങളുടെ മുതലാളിയെ കണ്ടു കിട്ടി. ഞങ്ങൾ വിചാരിച്ചു കറിയാക്കിന്ന്.
എവിടെ കാണിച്ചേ? കണ്ടോ മീനിന്റെ സൈസ്? നല്ല ചൂടുണ്ട് കേട്ടോ. അര കിലോയെങ്കിലും കാണും ഒരു സിലോപ്പിയ. ഓ
അണ്ണാക്ക് പൊള്ളിയതായി അറിയിച്ചു കൊള്ളുന്നു.
നല്ല ചൂട്.
റിവ്യൂ
നല്ല കുരുമുളക് ഇട്ട് അടിപൊളി സാധനമാണ്.
ആണല്ലേ?
പോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഈ വീഡിയോ എല്ലാം നമ്മളെ കാണിച്ചിട്ടുണ്ട്.
യു കെയിൽ ഇത് പ്രശ്നമില്ലല്ലോ അല്ലേ? കള്ളു കുടിക്കുന്നു. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ താറാവും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അതിന്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു. ആദ്യമായിട്ട് വന്നത് വലിയ കുഴപ്പമില്ലാതെ പോയി. എല്ലാത്തിനും അത്യാവശ്യം സ്റ്റാൻഡേർഡ്. അടിപൊളി കള്ള് സൂപ്പറാണ്. കള്ള് അടിപൊളി.
ഒരു ഷാപ്പിനെ കുറിച്ച് നല്ലൊരു അഭിപ്രായം കിട്ടണം നമ്മളിവിടെ വന്നത്. പക്ഷെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ മനസ്സിലായി നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പോലും ആദ്യം സ്ഥലം കിട്ടിയില്ല. പക്ഷെ നമുക്ക് അതിനുശേഷം കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഇരിക്കാനൊരു സ്ഥലം കിട്ടി. വന്നു, ഫുഡ് ഓർഡർ ചെയ്തു. ഫുഡ് അതായത് സാധാരണ ഷാപ്പിനെക്കാട്ടിലും ഒരുപടി മുമ്പിൽ നിൽക്കുന്ന നമ്മുടെ താറാവുണ്ട്, ബീഫുണ്ട്, പന്നിയുണ്ട്, കാള പറഞ്ഞു. ഇപ്പോൾ നമ്മൾ മീൻ ഒരു അഞ്ചാറ് തരത്തിലുള്ള മീനുകളുണ്ട്. കുഴപ്പമില്ല, എല്ലാം കൊണ്ട് ഓവറോൾ ഗുഡ് എക്സ്പീരിയൻസ്.
എന്തായാലും നമ്മുടെ ഞണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ, ഞണ്ട്. അപ്പൊ പാലക്കാട് കടലില്ല എങ്കിൽ കൂടി നമുക്ക് എന്തായാലും ഇവിടെ കടൽ ഞണ്ട് കിട്ടുമല്ലോ. അങ്ങനെ കടൽ ഞണ്ട് കിട്ടിയതാണ് നമുക്ക്. ഇതെങ്ങനെയാ ആക്ച്വലി കടൽ ഞണ്ട് ഞണ്ട് എങ്ങനെയാ കഴിക്കേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ അതുവരെ കഴിച്ചിട്ടുണ്ടെങ്കിലും എങ്ങനെയാ അതിന്റെ ശരിയായ രീതി എങ്ങനെയാ നമുക്ക് ആലപ്പുഴക്കാരനോട് ചോദിക്കാം.
ഞാൻ ആദ്യം ഇങ്ങനെ എടുത്തിട്ട് ഇത് പൊട്ടിപ്പോയി, ഞാൻ രക്ഷയില്ല. ഇതാണ് അതിന്റെ ഇറച്ചി.
മുള്ളുണ്ടോ അതിനകത്ത്?
ഇറച്ചി ഇതാണ്ടാ ഇറച്ചി.
കഴിക്കട്ടെ.
ഉം കഴിക്കും.
ദേ ഈ ഇത്ര കുഞ്ഞു സാധനമുള്ളൂ ഇതിനകത്ത്.
ഞാൻ കഴിക്കുന്നില്ല, നീ കഴിക്കുന്നില്ല, ഞാൻ കഴിക്കുന്നില്ല. രണ്ട് കൈയുടെ പോകുന്നു.
ഭയങ്കര മെനക്കേടല്ലേ ഇത് കഴിക്കാൻ.
ഉം
നല്ല ടഫാട്ടോ.
അതുപോലെ ഞാനൊന്ന് കഴിച്ചു നോക്കുവാണേ.
രണ്ടു ദിവസം മുമ്പത്തെ നാല് ദിവസം മുമ്പത്തെ ആളാ.
ഇത് ചെറിയ ഞണ്ടായതുകൊണ്ട് നമുക്ക് തോടോടെ കഴിക്കാം. മറ്റേ തോട് പൊളിച്ച് കഴിക്കണമായിരുന്നു.
തൊടോടെ എങ്ങനെ കഴിക്കുന്നത്? മുറിയാവൂലേ?
ചെറിയ അത് നമുക്ക് കഴിക്കാം, കാൽസ്യം കാർബണേറ്റ് ആണല്ലോ അതിനകത്ത്.
ആ ആ ആ കടിച്ച ചവച്ചരച്ച് തിന്നേണ്ടി വരും അല്ലേ?
കാൽസ്യം കാൽസ്യമാണ്. ചവച്ചരച്ച് തിന്നാം.
പല്ലിന് വിലവെള്ളം കഴിക്കാം, ഇല്ലെങ്കിൽ കഴിക്കാതിരിക്കാം.
ഉം
വല്ലതും പറയണ്ടോ? നിന്റെ കടിച്ചിട്ട് എന്ത് തോന്നുന്നു?
ഇതിന്റെ ചപ്പ് ചണ്ടി എടുത്ത് കളഞ്ഞാൽ മതി അല്ലേ?
കളയണം കളയണം, അത് കളയണം,
കളയണമെന്നില്ല, തിന്നാം.
വേണ്ട, അത് കളയണം.
ഇല്ലെങ്കിൽ നാളെ ബ്ലീഡിങ് വരും. കപ്പ ഓക്കെ
ഇതും നമ്മുടെ സ്പെഷ്യൽ ചമ്മന്തിയാണ്.
ആണല്ലേ? ഓക്കെ.
പിന്നെ
ഇതാ കപ്പയും നമ്മുടെ ബൈജുവേട്ടന്റെ സ്പെഷ്യൽ ചമ്മന്തി. നമ്മളതൊന്ന് കപ്പ നേരത്തെ കഴിച്ചതാണ് എങ്കിലും ഓ നമ്മൾ പണ്ടുണ്ടാക്കില്ലേ മറ്റേ മുളക് മുളക് ഉടച്ചതോ അങ്ങനെ എന്തോ അല്ലേ പറയുന്നത്, ആ ആ ഒരു
ടേസ്റ്റ്
മുളക് ചമ്മന്തി, മുളക് ചമ്മന്തി.
ടേസ്റ്റ് ഉണ്ട് മുളക് ചമ്മന്തി.
പക്ഷെ അതിന്റെ കാന്താരിയുടെ ഒരു
കാന്താരി അല്ല, നോർമൽ പച്ചമുളകാണ്. കാന്താരി ഇട്ടിരുന്നെങ്കിൽ ഒന്നുകൂടി അടിപൊളി ആയനെ. പക്ഷെ അത് ഇത്രയും കാന്താരി ഒന്നും പോസിബിൾ അല്ല.
അടിപൊളി. നമ്മുടെ സൂര്യൻ ചേട്ടൻ അടുത്ത കാട കൊടുക്കുന്നുണ്ട് കേട്ടോ. കാട ക്യാമറ കൊണ്ട് വന്നു കപ്പ കാണാനല്ല. ഇവിടത്തെ തിരക്കുണ്ടോ? എங்க இருந்தே? கோயம்புத்தூரா? எத்தனை வாட்டி வந்திருக்கேன்? ஃபர்ஸ்ட் டைமா? எப்படி இருக்கு? ഇപ്പോൾ ഫുള്ള് തിരക്കൊക്കെ കുറഞ്ഞു കേട്ടോ. നേരത്തെ വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു, ഫുള്ള് കാലിയായിട്ടുണ്ട്. അതേപോലെ തന്നെ ഫുഡ് ഐറ്റംസും ഫുള്ള് കാലിയായിട്ടുണ്ട്. റേറ്റിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന പോലുള്ള അങ്ങനെ വലിയ കഴുത്തറപ്പൻ റേറ്റോ കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ ടേസ്റ്റിൻ്റെ കാര്യത്തിലാണെങ്കിൽ നമുക്ക് ഹൈലി ടേസ്റ്റിയാണ് സാധനങ്ങളൊക്കെ കേട്ടോ. ഇത് കാടങ്ങനെ ഫ്രൈ ആയിരിക്കൊണ്ടിരിക്കുക ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ നങ്ക് മീൻ കേട്ടോ, മാന്തള മീൻ ആണ്. ഇത് ഉണക്കമീൻ, പച്ച ഉണക്കമീൻ അല്ലേ? ഓ, ഉണക്കമീനുണ്ട് കേട്ടോ ഇവിടെ. നമുക്ക് മീൻ പൊരിക്കുന്നതിന് വേണ്ടിയിട്ട് കല്ല് ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ ഞണ്ടുണ്ടല്ലേ അതിനകത്ത്? ഞണ്ടുണ്ട്. ഒരു അരക്കിലെങ്കിലും കാണും കേട്ടോ ഒരു മീൻ. അങ്ങനത്തെ മീനുകൾ ഇങ്ങനെ പൊരിഞ്ഞുകൊണ്ടേയിരിക്കുക. നമ്മളിവിടെ എത്ര പേരുണ്ട് കുക്കില്, കുക്കുമാര്? ആ, പതിനഞ്ചോളം പേര് സ്റ്റാഫ് ഉണ്ടല്ലേ? കാട നല്ല ഫ്രഷ് ആയിട്ട് ഇങ്ങനെ പൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പുറത്ത് നല്ല ഫ്രഷ് സിലോപ്പിയ മീൻ. ഇതെവിടെ കുറച്ചൊരു പൊരിഞ്ഞിങ്ങനെ സെറ്റായി. ഇതെവിടെ കണ്ടോ, ചട്ടിയിൽ ഒതുങ്ങുന്നില്ല, മീൻ പുറത്തായിരിക്കണേ. പിന്നെ പോർക്ക് ഇങ്ങനെ ചൂടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇത് രണ്ടും പോർക്കാ? പോർക്ക്, ഓക്കെ, ശരി ശരി. അപ്പൊ നമ്മൾ വന്ന സമയം കുറച്ച് പാളിയിട്ടുണ്ട്. ഇപ്പൊ സമയം എത്രയാന്ന് വെച്ചാൽ നാല് മണി, വൈകുന്നേരം നാല് മണിയാണ്. അപ്പൊ ഈ നാല് മണി ആകുമ്പോഴേക്ക് തന്നെ ഏറെക്കുറെ എല്ലാം തീരുമാനമായിട്ടുണ്ട്. ഒന്ന് ശനിയാഴ്ചയാണ്, അതുകൊണ്ട് തിരക്ക് കൂടുതലുള്ള ദിവസമായതുകൊണ്ട് തോന്നുന്നുണ്ട്. എനിവേ വരികയാണെങ്കിൽ കുറച്ച് നേരത്തെ വരിക. ഞങ്ങൾ വന്നത് എന്തായാലും സമയം പാളിയിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ നമുക്ക് കാണിച്ചു തരാൻ പറ്റുന്നില്ല. ഒരുപാട് ഒരുപാട് ഐറ്റം ഉണ്ട്.
കേട്ടോ
എന്തൊക്കെയാണെന്ന് നമുക്ക് ബിജുവിൻ്റെ അടുത്ത് ചോദിക്കാം, കാണാൻ പറ്റുന്നില്ല.
മച്ചനെ.
ഷാപ്പിൽ വന്നു, ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. ഇത്ര ഇത്രയും പേരല്ലേ നമ്മുടെ സ്റ്റാഫ് ഉള്ളത്?
ഇനിയും രണ്ട് മൂന്ന് പേരുണ്ട്. ഇതിൽ മെയിൻ ഒരു മാനേജർ പറഞ്ഞ പ്രേമം പറഞ്ഞ മൂപ്പര് അവരുടെ റിലേഷൻ കല്യാണം പറഞ്ഞിട്ട് അയാൾ ഇന്ന് ലീവാണ്.
ആ ആ
പിന്നെ ഒന്ന് രണ്ട് പേര് സുഖമില്ലാതെ ലീവാണ്.
ലീവാണല്ലേ? ഓ,
എന്നാലും ഇത് ഞങ്ങളുടെ സ്റ്റാഫുകളല്ല, ഒരു കുടുംബമാണ് ഞങ്ങൾ.
ആ, കുടുംബമാണ്, അതാണ് കാര്യം.
ആ ഞങ്ങളുടെ കുടുംബമാണ്.
സ്റ്റാഫല്ല, കുടുംബമാണ് കേട്ടാ.
ഞങ്ങൾ കാലത്ത് നാല് മണിയപ്പോൾ എത്തും ഇവിടെ. ഇതിൽ മീൻ ക്ലീൻ ചെയ്യുന്നതൊക്കെ ഞങ്ങൾ തന്നെയാണ് എല്ലാവരും.
ആ ശരി, ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഏഹ് ഇതിൽ ഏറ്റവും സീനിയറാണ് മുത്തശ്ശനാണ് ഞങ്ങളുടെ.
എന്താണ് പേരെന്തായിരുന്നു?
പേര്
പറഞ്ഞില്ലല്ലോ. ആറോ ആ ആറ് മൂവരാണ്, ആറോ ആക്കി.
ആറു. ആറു അല്ലേ? ആ ആ ശരി.
മുത്തപ്പ അങ്ങോട്ട് നോക്കി.
എത്ര വർഷമായിട്ട് എത്ര വർഷമായിട്ട് ഇവിടെ ഉണ്ട്?
ആ കുറച്ച് ആയിരുന്നു, ഇരുപതിൻ്റെ താഴെ, ഇരുപത് തന്നെ വെച്ചോ, ഇരുപത് വരെ.
ഇരുപത് വർഷം അല്ലേ?
ബാലകൃഷ്ണൻ.
ബാലകൃഷ്ണൻ ചേട്ടനാട്ടോ മെയിൻ കുക്ക്. ചേട്ടാ, ഫുഡൊന്നും ഒന്നും പറയാനില്ല.
എല്ലാവരും പല ഭാഗത്താണെങ്കിലും ഇവിടെ വന്ന എല്ലാവരും ഒരു കുടുംബം പോലെയാണ്.
ആ, ഒരു ഫാമിലിയാണ്.
ആ എല്ലാവരും ഒരുമിച്ച് പ്രയത്നിച്ചുകൊണ്ടാണ് ഇന്ന് ഈ ലെവലിൽ എത്തുന്നത്.
ഓക്കെ, ശരി.
ഇപ്പം ഞാൻ മാത്രമല്ല, ഇവൻ്റെ ഫാമിലിയും വളരെ ഹാപ്പിയാണ്.
ആ,
അവൻ്റെ ഭാര്യമാരെ വിളിക്കുമ്പോഴും പറയുമ്പോഴും ഇപ്പൊ വളരെ ഹാപ്പിയായിട്ട് ഞങ്ങൾ പോകുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതുവരെ ഭക്ഷണം കഴിച്ചിട്ടില്ല അല്ലേ?
ഇല്ല, ചായ കുടിക്കാൻ പോകുന്നുള്ളൂ.
സമയം എന്താ അഞ്ചു മണി, അഞ്ചു മണി കഴിഞ്ഞു.
ഏഹ്
ഇതുവരെ ചായ കുടിച്ചിട്ടില്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല, ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിച്ചിട്ടില്ല. അത് അത്രയും തിരക്കാണ് ഇവിടെ ഉള്ളത്.
ഇത് കുറ്റങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ വൈകിട്ട് സംസാരിക്കും, ഇന്ന ചെയ്ത് ശരിയല്ല ഇന്നതാണ്, അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി പിണങ്ങാതെ ഇത്രയും ആൾ ഒരു മനസ്സോടെ പോകുന്നത്.
ആ ഓ,
അതുകൊണ്ട് നല്ല ഞങ്ങളുടെ പരിസരവും ഞങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട ആൾക്കാരാണ്.
നല്ല കാര്യം, നല്ല കാര്യം, നല്ല കാര്യം. അതെ അല്ലേ? അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല, ലോക്കൽസിനെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല അല്ലേ?
നല്ല സപ്പോർട്ട്. കാർ പാർക്കിംഗ് ആ അതേമാതിരി പോലീസ് എക്സൈസ് ആണെങ്കിലും നല്ല സമ്മ അവർക്കറിയും ഇവിടെ ഫുഡ് കഴിക്കാൻ കൂടുതലും വരുന്നത്.
ഉം. ആ അതെ അല്ലേ?
അവരും വന്ന് വണ്ടികൾ പാർക്കിംഗ് ഒക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു.
ആ, അപ്പുറത്ത് അല്ലേ?
ഇപ്പോൾ രണ്ടവിടെ പാർക്കിംഗ് എടുത്തിട്ടുണ്ട്, അപ്പുറത്ത് രണ്ടവിടെ എടുത്തിട്ടുണ്ട്.
ഓ ശരി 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 ശരി.
അതുകൊണ്ട് അതും വലിയ പ്രശ്നമില്ലാതെ പോകുന്നുണ്ട്.
ഉം, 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 ഉം.
ഏഹ് എല്ലാത്തിനും കാരണം എൻ്റെ വർക്കർമാരാണ്.
അതെ അല്ലേ?
ആ കാലത്ത് എട്ട് മണിക്ക് ഞങ്ങൾ ഷോപ്പ് ഓപ്പൺ ചെയ്യും.
ആ ആ
ഇവിടെയൊക്കെ അധികം പനങ്ങളാണ് ഇവിടെ നല്ല, ഇതിപ്പോൾ സീസണാണ്, പനയുടെ സീസൺ.
ഉം. പനയുടെ സീസൺ
അപ്പോൾ ചെത്തിയിട്ട് എട്ട് മണി തൊട്ട് പത്ത് മണിക്ക് ഒരാൾ ചെത്തി അവർ ബൈക്കിലും കാറിലും നിറയെ കള്ള് കൊണ്ടുവരും.
അത് ഇവിടെ കൊണ്ടുതരും,
അപ്പോൾ നിങ്ങൾക്ക് ആ സമയത്ത് വന്നാൽ നിങ്ങൾക്ക് ലൈവായി തേനീച്ചയോടെ കള്ള് കൊണ്ടുവരും, ആ ഫ്രഷ് ആയിട്ട് കൊണ്ടുവരും.
നല്ല ഫ്രഷ് ആയിട്ടുള്ള. ആ ഹാ
ലോക്കലിൽ കളക്ട് ചെയ്യാണ്. ആ അല്ല, പത്ത് ലിറ്റർ, ഇരുപത് ലിറ്റർ, മുപ്പത് ലിറ്റർ, പതിനഞ്ച് ലിറ്റർ, അഞ്ച് ലിറ്റർ, ആറ് ലിറ്റർ അങ്ങനെ കൊണ്ടുവരിക.
ബൾക്കായിട്ട് എടുക്കുന്നതല്ല.
എന്തായാലും നിങ്ങൾ വന്നതിൽ വളരെ സന്തോഷം.
ഓക്കെ.
ഈ വരും കാണുന്ന കസ്റ്റമർ എന്തായാലും വരണം, വന്ന് കഴിച്ചു നോക്കണം, ഇഷ്ടപ്പെട്ടാൽ മാത്രം കാശ് തരിക എന്ന് പറയുക. ഞങ്ങൾ അത്രയും ഗ്യാരണ്ടി പറയുന്നുണ്ട്.
ആ,
ഏഹ് തീർച്ചയായും വരണം. വളരെ
ഇഷ്ടംപോലെ വൈറലാണ് ബിജുവേട്ടൻ്റെ ഷോപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും.
ഈ ഈ ഷോപ്പ് സ്ഥലം ഞങ്ങളുടെ അല്ല, ഞങ്ങൾ വാടകയ്ക്കാണ്.
ഉം.
അതിൻ്റെ ഒരു പരി പരിധിയുണ്ട്, ഞങ്ങൾ പരിമിതി.
പരിമിതിയുണ്ട്.
ആ അതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ചും കൂടി ആൾട്ടർ ചെയ്യാൻ പറ്റില്ല ഷാപ്പ്.
ഓക്കെ,
അതുകൊണ്ട് ഞങ്ങൾ സ്ഥലവും മാറ്റാൻ പറ്റില്ല.
അതെ അതെ. ആ ഹാ ഹാ ലൈസൻസും കാര്യങ്ങളൊക്കെ ഇഷ്യൂ വരും അല്ലേ?
അത് കാരണം കുറച്ച് ഇരുമ്പ് ഷെഡ് ആ അത് ഭയങ്കര ഇഷ്യൂ വരും.
ആ ശരി ശരി ശരി.
അത് കാരണമാണ് ഈ ഷെഡിലായിരിക്കും, ഇല്ലെങ്കിൽ നല്ല വാർപ്പും സെറ്റപ്പ് ആയിരിക്കും.
ഒന്നുകൂടി സെറ്റായിരുന്നു അല്ലേ?
ആ
ഓക്കെ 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 ചേട്ടാ, അപ്പം ശരി, കാണാം ഇനി തീർച്ചയായിട്ടും.
വളരെ സന്തോഷം. വന്ന് തീർച്ചയായും വരണം, തീർച്ചയായിട്ടും വരണം,
ഇനി ഞങ്ങളെല്ലാവരും വരും. ആളുകൾ ഇഷ്ടംപോലെ ആൾക്കാർ വരണം.
വന്ന്
വന്നിട്ട് എന്താ പറയുക, ബിജുവേട്ടൻ പറഞ്ഞ പോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം കാശ് കൊടുത്താൽ മതി.
കാശ് കൊടുക്കുക.
കാരണം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, റിയൽ ആയിട്ട് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുപോലെ തന്നെ ബിജുവേട്ടൻ അത്ര ഉറപ്പുള്ളതുകൊണ്ടാണ് ഇഷ്ടപ്പെട്ടാൽ മാത്രം കാശ് കൊടുത്താൽ മതി എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എന്തായാലും വരുന്നവർ തീർച്ചയായിട്ടും വരിക. ലൊക്കേഷൻ Biju's Toddy shop എന്ന് മാത്രം പറഞ്ഞു തരണം.
Phone number phone phone number nine seven double four seven eight double two nine zero.
ഫോൺ നമ്പർ പറഞ്ഞോ. Okay, ഈ കോളിൽ ഇതിൽ വിളിച്ചിട്ട് വരിക. വിളിച്ചു കഴിഞ്ഞാൽ എടുക്കാൻ ഭയങ്കര താമസം ഉണ്ടാവും, ഒന്നും വിചാരിക്കരുത്.
ഇല്ല, വിളിക്കും, എടുക്കും എടുക്കും എടുക്കും.
കാരണം ഞങ്ങൾ തന്നെ ഞങ്ങൾ തന്നെ കുറേ നേരം വിളിച്ചതിന് ശേഷം പുള്ളി ഭയങ്കര തിരക്കാണ്, അതിനകത്ത് എത്ര ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ക്യാഷിലും മറ്റു കാര്യങ്ങളൊക്കെ നിൽക്കുന്ന പുള്ളിയാണ്. അപ്പോൾ അതിൻ്റെ തിരക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫോൺ എടുത്തില്ല എന്ന് വിചാരിച്ചിട്ട് ഒന്നും വിചാരിക്കരുത്. ഞങ്ങളും ഒരു നാലഞ്ച് തവണ ട്രൈ ചെയ്തിട്ടാണ് കിട്ടിയത്. ഓക്കെ, അപ്പോൾ എന്തായാലും നേരിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി നമ്മുടെ സുഹൃത്തിനെ പോലുള്ള നമ്മുടെ ബിജുവേട്ടനെ പരിചയപ്പെടാൻ, നല്ല അടിപൊളി ഫുഡും കഴിക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇത്തരത്തിലുള്ള അടിപൊളി കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും താൽക്കാലികമായി ഇവിടെ പറയുന്നത് മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം time for travel by Sumesh Pulakkal. Okay ചേട്ടാ, ഒരു ഹായ് കൊടുത്തേ.
ഹായ്.